പോക്കില്ല നിൻ കണവൻ. ആഴമുള്ള നീലാമവടിവായി നൂളുവാൻ പോയില്ല നിൻ കണവൻ. ആഴമുള്ള നീലാമവടിവായി നൂളുവാൻ പോയില്ല നിൻ കണവൻ. ഇഷ്ടം വരുത്തൊരു നാരിയെ മൂർധാവിൽ വെച്ചു നടന്നില്ല നിൻ കണവൻ. ഇഷ്ടം വരുത്തൊരു.
ഇരുന്നരുളി ചെയ്തു. അപ്പോൾ ഒരു കിളവിയായി വാണിമാതും ക്ഷിപ്രമോ.
ഓ എന്റെ മക്കളെ, ഞാൻ ആകാശമാർഗമേ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ നമ്മുടെ രണ്ട് സന്തതി കുഞ്ഞുങ്ങൾ നിന്ന് ഭയങ്കര വഴക്ക്.
ഉവ്വ, വഴക്കാ? അല്ല, എന്താ മുത്തശ്ശി വഴക്കിന് കാരണം?
ആ ഓ എന്റെ മക്കളെ, വഴക്കിന് പ്രത്യേകിച്ച് കാരണം വല്ലതും വേണോടാ?
എങ്കിലും ഒരു കാരണം കാണും മുത്തശ്ശി.
അതുണ്ട്.
ആ എന്നാ പറ.
നിന്റെ ഭർത്താവ് അങ്ങനെ പോയില്ലേടി, നിന്റെ ഭർത്താവ് ഇങ്ങനെ പോയില്ലേടി എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്ക്.
അതായിരുന്നു വഴക്കിന് കാരണമല്ലേ?
ആ ഓ എന്റെ മക്കളെ, ആണുങ്ങള്.
അല്ല, ആരാ മുത്തശ്ശി ഇവരുടെ ഭർത്താക്കന്മാര്? അല്ല, അത് മനസ്സിലായി മുത്തശ്ശി. അല്ല, ഇവരുടെ പേരെന്താണ് ഭർത്താക്കന്മാരുടെ പേര്?
ഓ അവരുടെ പേര് നിനക്കറിയണമല്ലേ?
ആ അതെ അതെ അതെ.
എന്റെ പോയില്ലേ, ആ പോയില്ലേ മക്കളെ, ആ പോയ മകളുടെ ഭർത്താവിന്റെ പേര് പരമശിവൻ.
ആ അത് ശരി, പരമശിവനായിരുന്നല്ലേ? ആ അപ്പൊ ഇവിടെ നിൽക്കുന്ന മോളുടെ ഭർത്താവിന്റെ പേര്
ഓ എന്താ വിഷ്ണു
വിഷ്ണുവാ?
വിഷ്ണു.
മഹാവിഷ്ണു.
ആ
ആ അല്ല മുത്തശ്ശി, ഇവിടെ ഭർത്താക്കന്മാരുടെ പേരൊക്കെ പറഞ്ഞ് ഇവരുടെ പേര് പറഞ്ഞില്ലല്ലോ.
ഓ എന്റെ മക്കളെ, ഇവരുടെ ഭർത്താക്കന്മാരുടെ പേര് പറഞ്ഞപ്പോൾ അറിയാൻ പാടില്ലടാ ഇവരുടെ പേര്.
അല്ല, പുരാണത്തിലൊക്കെ ഒരുപാട് ഭാര്യമാരുണ്ടെന്നല്ലേ കേട്ടിട്ടുള്ളത്.
ഓ നീ പഴംപുരാണം പറയാതിരിക്കടാ കുഞ്ഞെ.
ആ എങ്കിൽ പറ, പേര് പറയൂല.
ഓ എന്റെ മക്കളെ, ആ പോയില്ലേ, അതല്ലേ സാക്ഷാൽ ശ്രീ പാർവതി.
ആ ശ്രീപാർവതി.
ആ ടിക്കിനി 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 ടിക്കിനി.
ഇവിടെ നിൽക്കുന്ന ആളുടെ ഏ എന്താ മുത്തശ്ശി ഒന്നുകൂടി പറഞ്ഞ? രുക്മിണി എന്നല്ലേ മുത്തശ്ശി?
ഓ എന്റെ മക്കളെ, അങ്ങനെ പറയാം.
ആ പ്രായമായില്ലേ, നാവ് വഴങ്ങുന്നില്ല.
ആ ഓ
അല്ല മുത്തശ്ശി, മുത്തശ്ശി വന്നപ്പോൾ ഒരു കാര്യം ചോദിക്കണം ഓർത്ത.
എന്തുവാടാ?
മുത്തശ്ശിയുടെ ഈ ചർമ്മം കണ്ടിട്ട് പ്രായം അത്ര തോന്നിക്കുന്നില്ലല്ലോ.
ആ നീ ആള് കൊള്ളാനാണ് കുഞ്ഞെ, അസ്ഥാനത്താണല്ലോ നിന്റെ നോട്ടം.
അല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളു.
ആ
അല്ല മുത്തശ്ശി, മുത്തശ്ശി എന്താ ഇത്ര കൂനി പോകാൻ കാരണം?
ഓ അതൊക്കെ വലിയൊരു കഥയല്ലടാ മക്കളെ.
ഓ വലിയ കഥ ഒന്ന് ചുരുക്കി പറയാവാ.
മുത്തശ്ശിയുടെ ആയ കാലം
ആ ആയ കാരണം
ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്
പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്.
പതിനാറ് വയസ്സുകൾ പ്രായം.
ആ എന്നിട്ട്
മുത്തശ്ശിക്കൊരാഗ്രഹം.
എന്താഗ്രഹം?
മുത്തശ്ശിയുടെ വേണി കഴിഞ്ഞു നിൽക്കുന്ന സമയം.
ആ
ഓ മുത്തശ്ശിക്ക് മുല്ലപ്പൂ ചൂടണമെന്നൊരാഗ്രഹം.
ആ അത് ആ പ്രായത്തിൽ തോന്നുന്ന ഒരു ആഗ്രഹമല്ലേ മുത്തശ്ശി. ആ എന്നിട്ട്
മുത്തശ്ശി മുത്തശ്ശിയുടെ ആഗ്രഹം മുത്തശ്ശിയുടെ ഭർത്താവിനോട് പറഞ്ഞതും ഭർത്താവ് ആ പറഞ്ഞതും അദ്ദേഹം ഓടി പുളിങ്ങമ്പിലോട്ട് കയറിയില്ലടാ മക്കളെ.
ആരോട്? ഭർത്താവിനോട്. ആ എന്നിട്ട് പുളിമരത്തിലോട്ടാ?
ആ ഓ ഇടാ കുഞ്ഞെ, കൊല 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 കൊലാന്നിങ്ങനെ കിടക്കേലടാ മുല്ലപ്പൂ.
അല്ല, മുല്ലപ്പൂ പുളിമരത്തിലാണോ കേൾക്കുന്നത്? എന്ത്? ആ എന്നിട്ട് അല്ല മുത്തശ്ശി, അദ്ദേഹം തന്നെ വെടിക്കെട്ടുകാരനായിരുന്നു.
ഓ അല്ലടാ, മുല്ലപ്പൂ വീഴുന്ന ശബ്ദമല്ലേടാ കുഞ്ഞെ.
ആ, എന്നിട്ട് മുല്ലപ്പൂ എടുത്തിട്ട്
ഓ മുത്തശ്ശി, ഈ വീണ മുല്ലപ്പൂ പോലെയൊന്നും പെറുക്കിയും വെച്ച് പെറുക്കിയും വെച്ച് പെറുക്കിയും വെച്ച് കൊണ്ടിരിക്കുമ്പോ ഒരു വലിയ മുല്ലപ്പൂ വന്ന് മുത്തശ്ശിയുടെ മുതുകത്ത് വീണടാ കുഞ്ഞെ.
ഉം. അതെന്തൊരു മുല്ലപ്പാണ് മുത്തശ്ശി?
അത് മുത്തശ്ശിയുടെ ഭർത്താവായിരുന്നടാ.
പുളിങ്കൊമ്പ് ഒടിഞ്ഞ് മുത്തശ്ശിയുടെ മുഖം.
ആ ഓ ഓ ഇനി എന്ത് സംഭവിക്കാനായ കുഞ്ഞെ?
അങ്ങനെയാണ് ഈ കൂനുണ്ടായത്. അട്ട് അദ്ദേഹത്തിന് വല്ല സംഭവിച്ച?
ആ മുകളിലിരുന്ന് ചിരിക്കല്ലേ കൊച്ചു കള്ളൻ.
ആ കൊച്ചു കള്ളൻ അവിടെ തന്നെ ഇരിക്കട്ടെ. അല്ല മുത്തശ്ശി, മുത്തശ്ശിക്ക് പാട്ട് വല്ലതും അറിയാവോ?
ആ ഓ നിനക്ക് ഏതൊക്കെ പാട്ടറിയണം?
ഏതൊക്കെ പാട്ട് അറിയാം മുത്തശ്ശി?
നിനക്ക് ഏതൊക്കെ പാട്ടറിയും?
ഏതൊക്കെ പാട്ട് മുത്തശ്ശിക്ക് അറിയാം?
മുത്തശ്ശിക്ക് പഴയ പാട്ടൊക്കെ അറിയാം.
ഏതൊക്കെ പാട്ട് അറിയാം മുത്തശ്ശി?
ഓ മുല്ലപ്പൂ പാട്ടറിയാം.
മുല്ലപ്പൂ പാട്ടറിയാം, പിന്നെ
ആ പിന്നെ പൂപ്പാട്ടറിയാം.
പൂ പാട്ടറിയാം.
പിന്നെ തിരുവാതിരക്കളി പാട്ടറിയാം.
അത് തിരുവാതിരകളി പാട്ടറിയാല്ലേ?
ആ ഓ
അപ്പൊ ഇവിടെ നിൽക്കണ കൊച്ചുമോളായിട്ടൊന്ന് തിരുവാതിര കളിച്ച് പാടാവാ. എന്നാ കളിക്കാം മുത്തശ്ശി.
ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം.
അതല്ല, എന്താ മുത്തശ്ശി വരയൊക്കെ ഇടുന്ന കബഡി കളിക്കാൻ പോകുന്നോ?
ഓ.